എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇപ്പോൾ വളരെ ചെറിയ വീഡിയോകളാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഇതേതോ വീട്ടിൽ ടം ടം എന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സോറി, ഞാൻ മൈക്കൊന്നും എടുത്തിട്ടില്ല. കുറച്ച് ധൃതി പിടിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഒക്കെ ചെയ്യണത് കേട്ടോ. കുറച്ച് തിരക്കാണെന്ന്, അതുകൊണ്ട് നമ്മുടെ ചെടികളിലൊക്കെ നിറയെ മിഷറുകൾ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. അതായത് പുളിയുറുമ്പ് എന്നൊക്കെ പറയും, അത് വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ശത്രുവല്ല കേട്ടോ, നമ്മുടെ മിത്രമാണ്. ശത്രുക്കളായിട്ടുള്ള കീടങ്ങളെയൊക്കെ അവർ തിന്ന് തീർത്തോളും. പക്ഷെ നമുക്കും ഇടയ്ക്ക് നല്ല കടി കിട്ടുമെന്ന് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണ്, ഇപ്പം നല്ല വെയിലാണല്ലേ, ചെടികൾക്ക് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ രാവിലെ തന്നെ ചെടികൾക്കൊക്കെ നന്നായിട്ട് നനച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നേക്കണത്. ചില ചെടികൾക്ക് നല്ല വെള്ളം വേണം, ചിലതിനധികം വെള്ളം വേണ്ട. മണി പ്ലാന്റിനൊന്നും അധികം വെള്ളം വേണ്ട. ദാ ഈ ചെടിക്ക് നല്ല വെള്ളം വേണം. പേരറിഞ്ഞൂടാ കേട്ടോ. ഇതെന്താ സ്നോ വൈറ്റ് എന്നോ അങ്ങനെ എന്താ പേരാണ്. നന്നായിട്ട് വെയിൽ കൊള്ളുമ്പോൾ ഇലകളൊക്കെ നല്ല സ്നോ പോലെ ആയിട്ട് വരും. ഇത് ബുഷായിട്ട് വളരുന്നതുണ്ട്, ഇത് പൊക്കത്തിൽ വളരുന്ന ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ ചെറുതായിട്ട് വളരുന്ന ഒരു ചെടി ഇപ്പം ഞാൻ അടുത്തിടെ ഒരു വീഡിയോയിൽ കണ്ടു. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. പിന്നെന്താ പറയുക, നമ്മുടെ അഗ്ലോണിമ അതിനിതിനൊന്നും അത്രയധികം വെള്ളം വേണ്ട. എങ്കിലും ചിലതിനൊക്കെ വെള്ളം വേണം. വെള്ളം ഇല്ലെങ്കിലും ചിലതൊക്കെ വല്ലാണ്ട് വാടി നിൽക്കുന്നതും ഇലകൾ കരിഞ്ഞു പോണതും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇവരെക്കുറിച്ചൊക്കെ നമുക്കങ്ങനെ ചിലപ്പോൾ പറയണത് പോലെയല്ല ചിലത് അല്ലേ. ചില കാര്യങ്ങളൊക്കെ ചില ആൾക്കാർ പറയും ഒട്ടും വെള്ളം വേണ്ട, അങ്ങനെ ഒരു ചെടിയാണ് എപ്പീഷ്യ അല്ലേ. വെയിൽ കൊള്ളാൻ പാടില്ല, മഴ നനയാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ചിലത് കാണാൻ മഴയത്ത് നിൽക്കുന്നത് ഒരു കുഴപ്പമില്ല. ചില സമയത്ത് ചട്ടിയിലൊക്കെ വെച്ച് നമ്മൾ തൂക്കിയിടുമ്പോൾ ചിലത് ചീത്തയായി പോവും. അങ്ങനെ ചില സമയത്ത് അവരുടെ സ്വഭാവത്തിന് മാറ്റങ്ങളുണ്ടല്ലേ. മനുഷ്യരുടെ സ്വഭാവം പോലെ തന്നെയാണ് ചിലപ്പോൾ ചെടികൾക്കും ചില ചില മാറ്റങ്ങൾ സംഭവിക്കും. പരിണാമം സംഭവിച്ചിട്ടാണല്ലോ മനുഷ്യനായി മാറിയത് മൃഗത്തിൽ നിന്നും എന്ന് പറഞ്ഞതുപോലെ. പക്ഷേ ഇപ്പോൾ മനുഷ്യനും മൃഗമൊക്കെ ഒരുപോലെയാണ്. മൃഗമാണ് ഭേദമെന്ന് എനിക്ക് തോന്നണം. ഈ ചെടി റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ധാരാളം ദേ പൂക്കളൊക്കെ വരുന്നുണ്ട്. അത് കാണുമ്പം മാറ്റി നടാനും തോന്നണില്ല, പക്ഷേ എന്തായാലും നടണം. അടുത്ത വീഡിയോ അതായിരിക്കും. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടീനിയത്തിന് ഇട്ട് കൊടുക്കുന്നൊരു വളമാണിന്ന് കാണിക്കുന്നത്. അടീനിയത്തിന് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും. നമുക്ക് കൃഷിയൊക്കെ ഉണ്ട്, പയറ് അതൊക്കെ ഉണ്ടെങ്കിൽ അതിന് നന്നായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. എന്താണ് ചാരം അല്ലെങ്കിൽ വെണ്ണീർ എന്നൊക്കെ പറയൂലേ. വളരെ നല്ലൊരു വളമാണിത് കേട്ടോ. നമുക്ക് അധികം രൂപയൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന വളമാണ്. അടുപ്പ് കത്തിക്കണവർക്കൊക്കെ നന്നായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടാണ് കേട്ടോ. വെള്ളം ചൂടാക്കുന്ന സമയത്ത് അത് ചെറിയൊരു അടുപ്പ് പോലെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചാരം മാത്രമാണ് കേട്ടോ ഇത്. കുറച്ചേ ഉള്ളൂ, അടിയത്തിന് മാത്രം ഇടാനുള്ളതേ ഉള്ളൂ. എന്ന് വെച്ച് ചില പുളിപ്പുള്ള ഇലകളുടെ ചാരമൊന്നും ചെടികൾക്ക് കൊടുക്കരുതെന്ന് പറയും. പുളിയില പുളി വിറക് കത്തിക്കണത് അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് സത്യമാണോന്ന് എനിക്കറിയില്ല. ഇതിൽ നിന്ന് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഒക്കെ ചെടികൾക്ക് കിട്ടും കേട്ടോ. അപ്പം അടീനിയത്തിന് വളരെ നല്ലതാണ്, പൂക്കളുണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. നമ്മുടെ അണ്ണാൻകുട്ടന്മാരൊക്കെ ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല, കാരണം ഇന്ന് പഴം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാനൊരു പഴം അവിടെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്, അവരൊക്കെ കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അന്ന് നട്ടുവെച്ച നമ്മുടെ ഇത് അരേലിയ കണ്ടോ, നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടീനിയത്തിന് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ അടീനിയൊക്കെ നല്ല ഉഷാറില്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താണെന്ന് മനസ്സിലാവണില്ല. ധാരാളം പൂക്കളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ചാരം കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത് അതിൻ്റെ കുറവാണോ? ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം മതി ഞങ്ങൾക്ക് എന്നാണോ? പൈസ കൊടുത്ത് വാങ്ങിക്കണമെന്ന് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വില കുറഞ്ഞതൊക്കെ മതി എന്ന് പറയുന്ന സാധാരണക്കാരാണ് ഞങ്ങൾ എന്ന് പറയുന്ന അടീനിയ കുട്ടന്മാർക്ക് നമുക്ക് കുറച്ച് ചാരം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഓവറാക്കണ്ട കേട്ടോ, കടയിൽ നിന്ന് മാറ്റിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ ചിരട്ട അങ്ങനെയൊക്കെ തെങ്ങിൻ്റെ ഇതൊക്കെ കത്തണത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ചിരട്ട, ഓല, മടൽ അതൊക്കെ കത്തണ ചാരാണ് കേട്ടത്. അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാകില്ല എന്ന് കരുതുന്നു. പുളിരസമുള്ളത് പാടില്ല എന്നാണ് കേട്ടേക്കണത്. തെറ്റാണെങ്കിൽ അറിയുന്നവരൊന്ന് കമൻറ്റിലൂടെ പറഞ്ഞു തരാം കേട്ടോ. അടീനിയത്തിലെ പൂക്കളൊന്നും ഒരു സുഖമില്ല കാണാനായിട്ട് കണ്ടോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ചെടിയിൽ ധാരാളം പൂക്കളുണ്ട് കേട്ടോ. എൻ്റെ പേരറിയില്ല കേട്ടോ, പേരറിയാത്തൊരു പെൺകിടാവാണ്. ഒന്നറിയുന്നവരൊന്ന് പറഞ്ഞു തരണേ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ചെടികളൊക്കെ ഉള്ളവർ നന്നായിട്ട് കെയർ ചെയ്യുക, ഇപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിക്കുക. കണ്ടോ, എൻ്റെ ചെത്തിയിൽ ധാരാളം മുട്ടുകളുണ്ട്. എത്ര കളർ ചെത്തിയുണ്ടെന്നൊക്കെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊക്കെ പൂക്കൾ വരുമ്പോഴേ ഇപ്പം അറിയുള്ളൂ. ഈ ഒരു കളറാണിത്. പിന്നെ കണ്ടോ, പല പല ഒരേ കളർ തന്നെ പല രീതിയിലുള്ളത്, ചെറിയ പൂക്കൾ, വലിയ പൂക്കൾ, പലതരം റെഡ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. മഞ്ഞ കണ്ടോ, ഇതുപോലത്തെ ചെറുത്. അതുകൊണ്ട് കളറൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് തരം ചെത്തിയുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഞാൻ എണ്ണി നോക്കുമായിരുന്നു. റോസിലൊക്കെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കീടനാശിനി ഉണ്ടല്ലോ വീട്ടിലുണ്ടാക്കുന്നത്, അത് അടിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ തൈര് വെച്ചുണ്ടാക്കണ എല്ലാ കീടങ്ങളും ഓടിപ്പോയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ജൈവ കീടനാശിനി ആയതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ എല്ലാം പോവുള്ളൂ. അല്ലാതെ ഒരു ദിവസം രാസ കീടനാശിനി പോലെയല്ല. അതുകൊണ്ട് നമ്മളതൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് യൂസ് ചെയ്താൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. അത് ഒരു ദിവസം ചെയ്തിട്ട് പോയില്ലല്ലോ എന്ന് പരാതി പറയരുത് എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സൂര്യനെ കൊണ്ട് എനിക്കിവിടെ ഓടാൻ തോന്നുന്നു. സൂര്യൻ എന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. സർവ്വജീവജാലങ്ങളെയും സ്നേഹിക്കുക. എല്ലാവർക്കും ടാറ്റാ.